നമസ്കാരം. ലളിത ജീവിതം നയിക്കുന്ന നേതാക്കൾ നമുക്ക് കുറവാണ്. അങ്ങനെ ഉള്ള നേതാക്കന്മാരെ അധികമൊന്നും നമ്മൾ പൊതുജീവിതത്തിൽ ഇനി പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷെ ആഡംബര ജീവിതം നയിക്കുന്ന നേതാക്കളെ നമുക്ക് സഹിക്കാം. സഹിക്കാൻ പറ്റാത്തൊരു കൂട്ടരുണ്ട്. ആഡംബര ജീവിതം നയിക്കുകയും ലളിത ജീവിതം നടിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടർ. അത്തരം നേതാക്കളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ മലയാളികൾ ഇപ്പോൾ ഏകസ്വരത്തിൽ ഒരു പേര് പറയും, കണ്ടില്ലേ നമ്മുടെ മന്ത്രി പ്രസാദിനെ പോലെയെന്ന്. മന്ത്രി പ്രസാദിൻ്റെ ചെരുപ്പ് പോലെ എന്നൊരു പ്രയോഗമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ചെരുപ്പിനെക്കുറിച്ചുള്ള പ്രയോഗം തന്നെയാണ്. അദ്ദേഹം ഹവായി ചെരുപ്പ് മാത്രമേ അണിയുകയുള്ളൂ. ഹവായി ചെരുപ്പിനെക്കുറിച്ച് പണ്ട് ഉള്ള ഒരു ധാരണ, അത് പണ്ട് നമ്മുടെ കൂലിത്തൊഴിലാളികളും ചുമട്ടുകാരും പാവങ്ങളും ഒക്കെ അണിയുന്ന ചെരുപ്പാണ്. ഇപ്പം അങ്ങനെ ചെരുപ്പ് കിട്ടാനേ ഇല്ല. നമ്മളാരും അത് വാഷ്റൂമിൽ പോലും ഉപയോഗിക്കാറില്ല. ഇന്നിപ്പോൾ ആ ചെരുപ്പ് കിട്ടണമെങ്കിൽ വലിയ വില കൊടുക്കണം അത്രേ. പക്ഷേ നിർബന്ധം പിടിച്ച് പി പ്രസാദ് എങ്ങനെയെങ്കിലുമൊക്കെ ഹവായി ചെരുപ്പ് പ്രത്യേക ഓർഡർ കൊടുത്തെങ്കിലും അദ്ദേഹം വാങ്ങി അണിയും. പക്ഷെ ചെരുപ്പിൽ മാത്രമേ ഈ ലാളിത്യമുള്ളൂ. മറ്റുടയാടകൾക്കൊന്നും ഈ ലാളിത്യം ബാധകമല്ല. പൊതുമുതൽ കൊണ്ട് നടത്തുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു കുറവും പ്രത്യേകിച്ച് പി പ്രസാദ് എന്ന മന്ത്രി നടത്തിയതായിട്ട് നമുക്ക് കാണാനില്ല. എല്ലാവരെയും പോലെ പലപ്പോഴും എല്ലാവരെക്കാളും കൂടുതൽ പൊതുമുതൽ ചെലവഴിക്കുന്ന ഒരു മന്ത്രി തന്നെയാണ് മന്ത്രി പ്രസാദ്. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതി വേണ്ടാന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഔദ്യോഗിക വസതി മോടി പിടിപ്പിക്കുന്നതിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. ഔദ്യോഗിക വസതി നവീകരിക്കാൻ ഫണ്ട് ചെലവഴിക്കാതിരുന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിലൊരു കുറവും വരുത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റിയിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. ഔദ്യോഗിക വാഹനം വേണ്ടാന്ന് വെച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ എസ്കോട്ടിനും കുറവ് കാണാറില്ല. പക്ഷേ ലളിത ജീവിതമാണ് താൻ നയിക്കുന്നത് എന്ന് പ്രഖ്യാപിക്കാൻ അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കും. ഇങ്ങനെ പരിഹാസ്യമായ പ്രകടനപരത. അദ്ദേഹം അമ്മയെ കാണാൻ പോകുന്ന കഥ തിരുവനന്തപുരത്തെ പത്രക്കാർ, പത്രമാധ്യമങ്ങൾ പറയാറുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് മാധ്യമങ്ങളുടെയെങ്കിലും ക്യാമറ വന്നാലേ അദ്ദേഹത്തിന് അമ്മയെ കാണാൻ ഒരു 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 വീര്യം കിട്ടൂ. ക്യാമറകളുടെ മുമ്പിൽ കണ്ണീരും ചിരിയുമായി അമ്മയെ കാണാൻ പോകുന്നൊരു മന്ത്രി ഭൂലോകത്ത് തന്നെ ഇങ്ങനെ ഒരാളുണ്ടാവില്ല. അതുകൊണ്ട് പ്രസാദിൻ്റെ പ്രദർശനപരതയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ തിരുവനന്തപുരത്ത് കണ്ടത്. തിരുവനന്തപുരത്ത് ലോക പരിസ്ഥിതി ദിനം കൃഷി വകുപ്പ് എല്ലാ കൊല്ലവും പോലെ ഇക്കൊല്ലവും ആചരിക്കാൻ തീരുമാനിക്കുന്നു. ഇക്കൊല്ലം അത് രാജ്ഭവനിൽ വെക്കുന്നു. ഗവർണർ സ്ഥലത്തുള്ളത് കൊണ്ട് അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിക്കുന്നു. പരസ്യ പ്രചാരണങ്ങളൊക്കെ തുടങ്ങുന്നു. എല്ലാ പണിയും പൂർത്തിയായപ്പോഴാണ് തലേന്ന് ദിവസം വൈ ദിവസം വൈകുന്നേരം മന്ത്രി പറയുന്നത് ആ പരിപാടി അവിടെ വേണ്ട, കൃഷി വകുപ്പ് ആ പരിപാടി മാറ്റിയിരിക്കുന്നു. അതിന് അദ്ദേഹം പറഞ്ഞ കാരണമാണ് വിചിത്രമായിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാരണം, രാജ്ഭവനിൽ ഈ പരിപാടിക്ക്, പരിസ്ഥിതി ദിനത്തിൻ്റെ പരിപാടിക്ക് ആവേശപൂർവ്വം ഒരുക്കങ്ങളൊക്കെ ചെയ്തു ഗവർണർ. അദ്ദേഹത്തിൻ്റെതായ ചില ഡിസൈനുകളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൽ വരുത്തിയ ഒരു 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 ചെറിയ എൻട്രി അദ്ദേഹത്തിന്, മന്ത്രിക്ക് ഇഷ്ടമായില്ല. എന്താണത്?
രാജ്ഭവനിൽ ഈ പരിസ്ഥിതി ദിന ആഘോഷം നടക്കുന്ന ഹാളിൽ ഒരു വശത്ത് ഭാരതാംബയുടെ ഒരു ചിത്രം വെക്കുകയും ഭാരതാംബയുടെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തുന്ന ഒരു ചടങ്ങ് കൂടി പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തി. മന്ത്രി പ്രസാദ് കലഹിക്കുന്നു, പരിപാടി അവിടുന്ന് മാറ്റുന്നു. സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിൽ ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് പരിപാടിയായി വേറെ നടത്തുന്നു. ഗവർണർ ആ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നു. പരിസ്ഥിതി ദിനാഘോഷം രാജ്ഭവനിൽ സംഘടിപ്പിക്കുന്നു. അദ്ദേഹം രാജ്ഭവൻ്റെ മുറ്റത്ത് വൃക്ഷ ഫലവൃക്ഷ തൈകൾ നട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. അന്ന് വൈകുന്നേരത്തെ ഒരു പൊതുവേദിയിൽ വെച്ച് കൃഷിമന്ത്രിക്കെതിരായി ഗവർണർ സംസാരിക്കുന്നു. അതിനു മുമ്പ് തന്നെ ഗവർണർക്കെതിരായിട്ട് പി പ്രസാദ് സംസാരിക്കും, മന്ത്രി സംസാരിക്കുന്നു. മന്ത്രിയെ പിന്തുണച്ചുകൊണ്ട് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയും ഇടതുപക്ഷ നേതാക്കളും വരുന്നു. പ്രതിപക്ഷം തീർച്ചയായിട്ടും ബി ജെ പിക്കെതിരെ കിട്ടുന്ന ഒരു രാഷ്ട്രീയം എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവും പ്രതികരിക്കുന്നു. എല്ലാവരും ചേർന്നുണ്ടാക്കിയ ഒരു കോലാ കോലാഹലമായിട്ട് ഇക്കൊല്ലത്തെ പരിസ്ഥിതി ദിനം മാറി എന്നതാണ് പ്രത്യേകത. പ്രസാദ് പതുക്കെ ഗൂഢമായി ചിരിക്കുന്നു. കാരണം അദ്ദേഹമാണ് ഇക്കൊല്ലത്തെ പരിസ്ഥിതി ദിനത്തിലെ ന്യൂസ് മേക്കർ. ന്യൂസ് മാനിയ ബാധിച്ച ഒരു മന്ത്രിക്ക് തീർച്ചയായിട്ടും ന്യൂസ് മേക്കിംഗ് ഒരു പ്രധാനപ്പെട്ട ഹോബി തന്നെയാണ്. അതിൽ അദ്ദേഹം വിജയിച്ചിരിക്കുന്നു. പക്ഷെ കാര്യം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഗവർണറുടെ ഔദ്യോഗിക വസതി എല്ലാ മന്ത്രിമാരുടെയും ഔദ്യോഗിക വസതി പോലെ ആ വ്യക്തിയുടെ കുടുംബസ്വത്തല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ നികുതി പണം കൊണ്ട് നിർവഹിച്ചതാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്തയച്ച ജനപ്രതിനിധികൾക്ക് സംസാരിക്കാനുള്ളതാണ്. ഗവർണർ പക്ഷേ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളല്ല, തീർച്ചയായിട്ടും സർക്കാർ ഉദ്യോഗസ്ഥനുമല്ല, യു പി എസ് സി നിയമിച്ച ഒരാളല്ല, മറിച്ച് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയമായ നിയമനം നടക്കുന്ന നടത്തിയ ഒരാളാണ് ഗവർണറും. ഗവർണർ എപ്പോഴും ഗവർണർ, എല്ലാ ഗവർണർമാരും എല്ലാ കാലത്തും രാഷ്ട്രീയ നിയമനങ്ങളാണ്. ഒരു ഔദ്യോഗിക വസതിയിൽ ഒരാൾ താമസിക്കാൻ വന്നാൽ ആ വരുന്നയാളുടെ വിശ്വാസമനുസരിച്ച് ഔദ്യോഗിക വസതിയിൽ മാറ്റം വരും. അയാളുടെ മതവിശ്വാസം, അയാളുടെ രാഷ്ട്രീയ വിശ്വാസം, അയാളുടെ സാംസ്കാരികമായ വിശ്വാസം, പലപ്പോഴും അന്ധവിശ്വാസങ്ങൾ പോലും നമ്മുടെ ഔദ്യോഗിക വസതികളെയൊക്കെ ബാധിക്കാറില്ലേ? എത്ര എത്ര നീന്തൽക്കുളങ്ങൾ മാറ്റിപ്പണിതു. ജ്യോതിഷികൾ പറയുന്നതിനനുസരിച്ച്, കണിയാന്മാരുടെ കണക്കനുസരിച്ച് എത്ര ടോയ്ലറ്റുകൾ മാറ്റിയിട്ടുണ്ട്, എത്ര എത്ര മന്ത്രിമന്ദിരങ്ങൾ പലതരത്തിലായിട്ട് തിരിച്ചും മറിച്ചും വാതിലുകൾ മാറ്റി, കവാടങ്ങൾ മാറ്റി, ഗേറ്റുകൾ മാറ്റി. ഇതെല്ലാം നടക്കുന്നൊരു നാടാണ് നമ്മുടെ നാട്ടിൽ. നമ്മുടെ മന്ത്രി ഒരു നമ്മുടെ വിഖ്യാതനായൊരു മന്ത്രിയാണല്ലോ. മന്ത്രിമന്ദിരത്തിൽ ചെന്ന് നോക്കുമ്പോൾ ആ മന്ത്രിമന്ദിരത്തിൻ്റെ പേര് തന്നെ ശരിയല്ല, ഗംഗ എന്നാണ് ആ മന്ത്രിമന്ദിരത്തിൻ്റെ പേര്. അപ്പോൾ ആ പാവം മന്ത്രി വിചാരിച്ചത് അത് ഒരു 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 പെൺകുട്ടിയുടെ പേരാണ്, അത് ഒരു ഹിന്ദു പെൺകുട്ടിയുടെ പേരാണ്, ആ വീട് ആ ആ വീട് തനിക്ക് ചേരില്ല, അതുകൊണ്ട് ആ പേര് മാറ്റണം.
അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം ഗ്രേസ് എന്ന പേരിലേക്ക് ആ വീടിൻ്റെ പേര് മാറ്റി. അതൊക്കെ സർക്കാർ ഉത്തരവ് ഇറങ്ങിയ പരിഹാസ്യമായൊരു നാടാണ് ഈ കാലം, ഈ ഈ ഈ നാട്. അവിടെ ഒരു മന്ത്രി ഒരു മന്ത്രി മന്ദിരത്തിൽ എന്ത് മാറ്റവും നമ്മുടെ മന്ത്രിമാർക്ക് മാറ്റാമെങ്കിൽ ഗവർണർക്കും ആവാം. രാജ്ഭവനിൽ അദ്ദേഹം ഒരു ഗവർണർ ഉള്ള കാലത്ത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് അവിടുത്തെ ഡിസൈനൊക്കെ മാറ്റം വരും, ഇഷ്ടപ്പെട്ട ചിത്രങ്ങൾ വരും. ആ കൂട്ടത്തിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചു R V Arlekar. R V ആർലേക്കർക്ക് തീർച്ചയായിട്ടും ബി ജെ പി രാഷ്ട്രീയം ഉണ്ടാവാം, ആർ എസ് എസിൻ്റെ രാഷ്ട്രീയം ഉണ്ടാവാം, മാത്രമല്ല കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയവും സംസ്കാരവും ഒക്കെ അദ്ദേഹത്തെയും തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൻ്റെ ഏജന്റാണ് അദ്ദേഹം വന്ന് ആയിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. പക്ഷെ എന്താണ് കുഴപ്പം? അവിടെ പുഷ്പാർച്ചന, അതാണ് ഭാരതാംബയുടെ ചിത്രം വന്നു എന്നതാണ് പ്രശ്നം. ഭാരതാംബയുടെ ചിത്രം ആർ എസ് എസിൻ്റേതാണെന്ന് പ്രസാദ് പറയുന്നു. എങ്ങനെയാണത്? ഇന്ന് നമ്മൾ കാണുന്ന ഭാരതാംബയുടെ ചിത്രം, ഭാരതാംബയുടെ ചിത്രം എന്ന് പറഞ്ഞാൽ ഒരു പ്രതീകമാണല്ലോ, അത് ഒരു മിത്താണ്. ഭാരതം അമ്മയായാൽ, അമ്മ ദേവതയായാൽ, ആ സങ്കല്പങ്ങൾ ചേർത്തുണ്ടാക്കിയൊരു ചിത്രമാണ്. അവ്യക്തമായ ഒരു ഇന്ത്യ, ഗ്രേറ്റർ ഇന്ത്യ എന്ന് പറയുന്ന പഴയ കാലത്തെ ഇന്ത്യയുടെ ഒരു ചിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ദേവിയുടെ ചിത്രം, ദേവിയുടെ ചിത്രം ചുവന്ന പട്ടുടുത്ത ഒരു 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 സ്ത്രീയുടെ ചിത്രമാണ് ഭാരതാംബ. തീർച്ചയായിട്ടും അവരുടെ കയ്യിലൊരു കൊടിയുണ്ട്. ആ കൊടി പണ്ട് കുങ്കുമം എന്നായിരുന്നു ആ കൊടിയുടെ നിറത്തിൻ്റെ പേര്, ഇപ്പോൾ കാവിയാണ്. അവർ പലപ്പോഴും സിംഹത്തിൻ്റെ പുറത്തിരിക്കും, ചിലപ്പോൾ താമരപ്പൂവിലിരിക്കും. അതിൻ്റെ എന്താ കാരണം എന്ന് വെച്ചാൽ ദേവിക്ക് മൂന്ന് രൂപങ്ങളുണ്ടല്ലോ. ദേവി ലക്ഷ്മിയാണ്, സരസ്വതിയാണ്, ദുർഗയുമാണ്. ഏത് രൂപത്തിൽ വന്നാലും ദേവിയാണ്, ശക്തയാണ്. അതുകൊണ്ട് ഭാരതത്തെ ഒരു ദേവിയായി സങ്കല്പിച്ച് അമ്മ മാതൃദേവതയായി സങ്കല്പിക്കുന്ന ഒരു മിത്താണ്. അതൊരു ചിത്രമുണ്ടാകും തീർച്ചയായിട്ടും. നമുക്ക് കാഴ്ചക്ക് നമുക്ക് ആദരിക്കാൻ ഒരു ചിത്രം ഉണ്ടാകുന്ന, ഒരു പ്രതീകം ഉണ്ടാകുന്നതിൽ എന്താണ് തെറ്റ്? അങ്ങനെ ഒരു ചിത്രം ഉണ്ടാകുന്നത് ഈ നമ്മുടെ അറിയപ്പെടുന്ന വിവരങ്ങൾ വെച്ച് കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിലോ അഞ്ചിലോ ഇന്ത്യയുടെ വിഖ്യാതനായ ചിത്രകാരനായിരുന്ന അബനീന്ദ്രനാഥ ടാഗോർ വരച്ചൊരു ചിത്രമാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന ഭാരതാംബ. അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണല്ലോ. എല്ലാ ബിംബങ്ങളും അങ്ങനെ ഉണ്ടാകുന്നതാണ്. നമ്മൾ ഇന്ന് കാണുന്ന ഹിന്ദു ദേവതകളെയൊക്കെ ആര് വരച്ചുണ്ടാക്കിയതാണ്? രാ നമ്മുടെ രാജാ രവിവർമ്മ വിരിച്ച വര വരച്ചതാണ്. കിളിനാ കിളിമാനൂർ കൊട്ടാരത്തിലെ രാജാ രാജകുമാരനായിരുന്ന രാജാ രവിവർമ്മ അദ്ദേഹം വരച്ചതാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ തന്നെ പ്രസ്സിൽ അച്ചടിച്ച് പ്രിന്റ് ചെയ്തതാണ് നമ്മൾ ഈ കാണുന്ന ദൈവങ്ങളൊക്കെ. അല്ലാതെ ദൈവങ്ങൾക്കൊന്നും രൂപം ഉണ്ടായിരുന്നില്ലല്ലോ. മഹാന്മാരായ കലാകാരന്മാർ വരച്ചുണ്ടാക്കിയ ചിത്രമാണ് ഭാരതാംബ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അങ്ങനെ ഒരു ചിത്രം മഹാനായ ഒരു ചിത്ര ചിത്രകാരൻ വരച്ചുണ്ടാക്കിയെങ്കിൽ അത് എങ്ങനെയാണ് ആർ എസ് എസിൻ്റെ ചിത്രമാകുന്നത്? ആ ചിത്രം ആരുടെയെങ്കിലും ആണെങ്കിൽ അത് ദേശീയ പ്രസ്ഥാനത്തിൻ്റെതാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ബ്രിട്ടീഷുകാരോട് പൊരുതാൻ പല മൂവ്മെൻറ്റുകളും വന്നു, പല ധാരകളും വന്നു. അവർക്കൊക്കെ പല ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ബ്രിട്ടീഷുകാർക്കെതിരായിരുന്നു. ബ്രിട്ടീഷുകാർ പോയിട്ട് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാമെന്ന് ആഗ്രഹിച്ചവരുണ്ട്. ബ്രിട്ടീഷുകാർ പോയാൽ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിച്ചു കളയാമെന്ന് വ്യാമോഹിച്ചവരുണ്ട്. ബ്രിട്ടീഷുകാർ പോയാൽ സിഖ് രാജ്യം സ്ഥാപിക്കാമെന്ന് വിചാരിച്ചവരുണ്ട്. ബ്രിട്ടീഷുകാർ പോയി പോയാൽ തൻ്റെ നാട്ടുരാജ്യം വീണ്ടും സ്ഥാപിച്ച് തനിക്ക് മഹാരാജാവാകാം എന്ന് വിചാരിച്ച രാജാക്കന്മാരുണ്ട്. ടിപ്പു സുൽത്താനും പഴശ്ശി രാജാവും റാണി ലക്ഷ്മിബായിയും ഒക്കെ ആ കൂട്ടത്തിലാണ്.
ബ്രിട്ടീഷുകാർ പോയി കിട്ടിയാൽ സർവ്വലോക തൊഴിലാളി വർഗ സർവാധിപത്യം സ്ഥാപിക്കാമെന്ന് വിചാരിച്ചവരുണ്ടല്ലോ. അവരൊക്കെ ചേർന്ന് പൊരുതിയാണ് സ്വാതന്ത്ര്യം നേടിയത്. അതുകൊണ്ട് അവരൊക്കെ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. അപ്പോൾ അക്കൂട്ടത്തിൽ ഭാരതാംബയുടെ ചിത്രം ആരാണ് ഉപയോഗിച്ചത്? ദേശീയ പ്രസ്ഥാനമാണ് ഉപയോഗിച്ചത്. മഹാത്മാഗാന്ധിയല്ലേ ഭാരതാംബയ്ക്ക് ക്ഷേത്രങ്ങൾ പണിതത്? വാരാണസിയിൽ അദ്ദേഹം ആദ്യമായി സ്ഥാ ആദ്യത്തെ വാരാ ഭാരതാംബ ക്ഷേത്രം, ഭാരത് മാതാവിൻ്റെ ക്ഷേത്രം ആദ്യമായി ഉദ്ഘാടനം ചെയ്തത് മഹാത്മാഗാന്ധിയാണ്. ഭാരത് ഭാരത് മാതാ കി ജയ് എന്ന ചിത്രം അദ്ദേഹത്തിന് പ്രതിഷ്ഠകൾ ഉണ്ടായിരുന്നില്ല എന്ന് ശരി, ഭാരതാംബ ഒരു പ്രതീകമാണ് എന്നതിന് തെളിവല്ലേ ആ ആ ക്ഷേത്രങ്ങൾ പോലും? അത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായുള്ള ക്ഷേത്രങ്ങൾ. സുബ്രഹ്മണ്യ ഭാരതി തമിഴിലെ വിഖ്യാതനായ ദേശീയ കവിയാണ്, ഭാരതീയ സംസ്കാരത്തിൻ്റെ കവിയാണ് സുബ്രഹ്മണ്യ ഭാരതി. അദ്ദേഹം നടത്തിയിരുന്ന വിജയമാസിക, വിജയമാസികയുടെ കവർ ചിത്രമായിട്ട് ഭാരതാംബയുടെ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ വന്നിട്ടുണ്ട് എന്ന് ഈ നമ്മുടെ എല്ലാ എല്ലാ എൻസൈക്ലോപീഡിയകളും അത് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാലിലും അഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലും ഒക്കെ വന്ന ജനകീയമായി തീർന്ന ഒരു ചിത്രത്തെയാണ് നമ്മൾ ഭാരതാംബ എന്ന് വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആർ എസ് എസ് ഉണ്ടാകുന്നത്. ആർ എസ് എസിൻ്റെ ചിത്രമാണെന്ന് എങ്ങനെ പറയും? ഇതിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗം എടുത്ത് മോഡിഫൈ ചെയ്ത് ആർ എസ് എസ് ഉപയോഗിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പതാകയല്ലേ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻ വരുത്തിയിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്തത്? ഇന്ത്യയിൽ ഒരുപാട് പാർട്ടികൾ ആ ത്രിവർണ്ണ പതാക ഉപയോഗിക്കുന്നില്ലേ? അത്രയല്ലേ അതിനെ കാണേണ്ടതുള്ളൂ. ഇനി ഭാരതാംബയുടെ ചിത്രം വെച്ചിട്ട് അതിനു മുമ്പിൽ പുഷ്പാർച്ചന നടത്തിയിട്ടൊരു പരിപാടി ഉദ്ഘാടനം ചെയ്യണം. പുഷ്പാർച്ചന പാടില്ല ആരെങ്കിലും പറയൂ അങ്ങനെ? പുഷ്പാർച്ചന പാടില്ല എന്ന് ആര് പറഞ്ഞാലും കമ്മ്യൂണിസ്റ്റുകാർ പറയൂ. കമ്മ്യൂണിസ്റ്റുകാരുടെ എല്ലാ സമ്മേളനങ്ങളും ആരംഭിക്കുന്നത് പുഷ്പാർച്ചനയോട് കൂടിയാണ്. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന. രക്തസാക്ഷി ഏതെങ്കിലും രക്തസാക്ഷിയുടെ മണ്ഡപത്തിൽ പോയിട്ടാണോ പുഷ്പാർച്ചന? അല്ലല്ലോ. രക്തസാക്ഷികളായ രക്തസാക്ഷികളുടെ മുഴുവൻ പ്രതീകമായിട്ട് മരം കൊണ്ടും തുണി കൊണ്ടും ഉണ്ടാക്കിയ ഒരു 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 ബിംബം അല്ലെങ്കിൽ ഒരു പ്രതീകം, ഒരു കൂട് സമ്മേളന പന്തലിൻ്റെ പുറത്തുണ്ടാക്കി വെച്ചിട്ട് അതിലല്ലേ പുഷ്പാർച്ചനകൾ നടത്തുന്നത്? ഇതൊക്കെ പ്രതീകങ്ങളെ ആദരിക്കുന്നതിൻ്റെ ചടങ്ങല്ലേ? ആ ചടങ്ങിൽ ഒരു ഭാരതാംബയെ ആദരിച്ചാൽ എന്താണ് കുഴപ്പം എന്ന് ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ഭാരതാംബയെ ആദരിക്കുമ്പോൾ ആവേശകരമായി പ്രകൃതിയെക്കുറിച്ച് പറയാൻ അവസരമുണ്ടല്ലോ. ഭാരതീയ സങ്കല്പത്തിലെ ദേവി എന്ന് പറഞ്ഞ പ്രകൃതിയാണ്, അല്ലാതെ സ്ത്രീ ദൈവങ്ങളെ അല്ലല്ലോ ദേവി എന്ന് വിളിക്കുന്നത്. ദേവൻ പരമാത്മാവാണ്, ദേവി എന്ന് പറയുന്നത് പ്രകൃതിയാണ്. അങ്ങനെ പറഞ്ഞൂടെ? പഞ്ചഭൂതങ്ങൾക്ക് നമ്മുടെ ഭാരതീയ സംസ്കാരവും ഹൈന്ദവ സംസ്കാരവും കൊടുക്കുന്ന ആദരവ് എത്രയാണ്, അതിനെക്കുറിച്ച് പറഞ്ഞൂടെ? അങ്ങനെ പറഞ്ഞുകൊണ്ട് അതിമനോഹരമായി ഒരു ഒരു സാംസ്കാരികമായ അർത്ഥത്തിൽ ഉയർന്ന തലത്തിൽ പി പ്രസാദിനെ പോലുള്ളവർ പങ്കെടുക്കുമ്പോൾ അങ്ങനെ നടത്തിക്കൂടെ? അവിടെ ആരെങ്കിലും ഇപ്പോൾ പ്രത്യക്ഷ രാഷ്ട്രീയത്തിൽ എപ്പോഴെങ്കിലും രാഷ്ട്രീയമായി പ്രയോഗങ്ങൾ ആരെങ്കിലും നടത്തിയാൽ, അത് ഈവൻ ഗവർണറാണെങ്കിൽ പോലും മന്ത്രിയുടെ അധ്യക്ഷതയിൽ നടക്കുന്നൊരു പരിപാടിയിൽ ഗവർണറെ തിരുത്തിക്കൂടെ? വേണമെങ്കിൽ സംവാദാത്മകമായൊരു അന്തരീക്ഷം സൃഷ്ടിച്ചൂടെ? അങ്ങനെയൊക്കെയല്ലേ നടത്തേണ്ടത്? എന്ത് അപകടമാണ് അവിടെ? അവിടെ ഒരു ഭാരത് മാതാവിൻ്റെ ചിത്രം വെച്ചിട്ട് ഒരു പരിപാടി പരിസ്ഥിതി ദിനം നടത്തിയിരുന്നെങ്കിൽ എന്ത് കുഴപ്പമാണ് ഉണ്ടാവുക? ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പകരം അത് കലക്കി കലഹമുണ്ടാക്കി ന്യൂസ് ഉണ്ടാക്കി വാർത്തയുണ്ടാക്കി ന്യൂസ് മാനിയക്കായ ആളുകൾ പടച്ചുണ്ടാക്കിയ ഒരു പണിയായിരുന്നു അത്. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. സംഭവിക്കാൻ പാടില്ലാത്തതാണ്. യഥാർത്ഥത്തിൽ ആർ വി ആർലേക്കർ എന്ന നമ്മുടെ ഗവർണർ ഒരു പുതിയ പാത വെട്ടി തുറക്കുകയാണ്. തീർച്ചയായിട്ടും അത് ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പാതയല്ല. ആരിഫ് മുഹമ്മദ് ഖാനെ നമുക്ക് ഓർക്കുമ്പോഴൊക്കെ ഒരു വഴക്കാളിയുടെ മുഖമാണ്, പഴയ രൂപമല്ല. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് രാജീവ് ഗാന്ധിയുടെ ഗവൺമെൻറ്റിൽ നിന്ന് രാജിവെച്ച് പോകുന്നത് ആശയപരമായ പോരാട്ടത്തിലാണ്. അതിനകത്ത് നമ്മുടെ ശരീഅത്ത് ഇഷ്യൂ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. അത് നമുക്ക് അന്നത്തെ ആരിഫ് ഖാൻ നമുക്കറിയാം. അത് കഴിഞ്ഞ് ബി ജെ പിയിൽ ചേർന്ന ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ വന്ന് കാണിച്ചു കൂട്ടിയത് ഗവർണർ എന്ന നിലയിൽ വഴക്കാളി, എന്നും വഴക്കാണ്. കേരള ഗവൺമെൻറ്റുമായി തല്ലുപിടിക്കാൻ ഒരാൾ എന്തിനാണ് ഗവർണറായിട്ട് വരുന്നത്? ഒരു സംസ്ഥാനത്തും അങ്ങനെ ഗവർണർ പാടില്ല. സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിലുള്ള മനോഹരമായ ബന്ധം നിലനിൽക്കാൻ, ആരോഗ്യകരമായ ബന്ധം നിലനിർത്താൻ, കേരളത്തിൻ്റെ ആവശ്യങ്ങൾ കേന്ദ്രത്തിനോട് പറഞ്ഞു വാങ്ങിച്ചു കൊടുക്കാൻ, കേരളത്തിൻ്റെ വേദനകൾ അങ്ങോട്ട് അറിയിക്കാൻ ഒക്കെയുള്ള ഒരു ഒരു പദവിയാണ് ഗവർണർ. അത് ആരിഫ് മുഹമ്മദ് ഖാൻ അതായിരുന്നില്ല. ആർ വി ആർലേക്കർ പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പാതയിലല്ല. കേരളത്തിൻ്റെ മനസ്സിന് ചേർന്ന ഒരു ഒരു രീതി അദ്ദേഹം ആവിഷ്കരിക്കുന്നു. അത് സംവാദത്തിൻ്റെ രീതിയാണ്. അദ്ദേഹം പോകുന്ന വേദികളിൽ അത് പറയുന്നുണ്ട്. അദ്ദേഹം രാജ്ഭവനിൽ തന്നെയും സംവാദത്തിൻ്റെ വേദിയായിട്ടാണ്. രാജ്ഭവനിൽ മാധ്യമപ്രവർത്തകരുടെ സമ്മേളനം അദ്ദേഹം വിളിച്ചു കൂട്ടുന്നു. രാജ പലപ്പോഴും പല സെമിനാറുകൾ അദ്ദേഹം ഈയിടെ നടത്തിയ ഒരു സെമിനാർ, രാജ്ഭവനിൽ നടന്ന ഒരു സെമിനാറിൽ ഗുരുമൂർത്തി പങ്കെടുത്തത് വലിയ വിവാദം. എസ് ഗുരുമൂർത്തി നമുക്കൊക്കെ അറിയാം, ആർ എസ് എസിനെ അനുകൂലിക്കുന്ന ഒരു ബുദ്ധിജീവിയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നിലപാടുകളാണ് പറയാനുണ്ടാവുക. അദ്ദേഹം എന്താണ് പറയുക എന്ന് പോകുന്നവർക്കും അറിയാം. വേണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് പോയി കേൾക്കാം, കേൾക്കാതിരിക്കാം, അങ്ങോട്ട് പോകാതിരിക്കാം. ഇനി പോയാൽ തന്നെ അദ്ദേഹവുമായി ഇൻട്രാക്ഷനിൽ ഇടപെടാം, അദ്ദേഹത്തോട് സംവദിക്കാം. അതല്ലേ സംവാദത്തിൻ്റെ ഒരു രീതി, അതല്ലേ കേരളത്തിൻ്റെ ഒരു സംസ്കാരം. അങ്ങനെയാണ് നമ്മുടെ പരിസ്ഥിതി ദിനത്തെയും കാണേണ്ടിയിരുന്നത്. നിർഭാഗ്യവശാൽ അങ്ങനെ കാണാൻ എന്തുകൊണ്ടാണ് പി പ്രസാദിന് പറ്റാത്തത് എനിക്ക് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം അദ്ദേഹം സി പി ഐയുടെ മന്ത്രിയാണ് എന്നത് എന്നെ കൂടുതൽ അത്ഭുതപ്പെടു അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കാരണം മറ്റാര് പറഞ്ഞാലും ഒരുപക്ഷെ സി പി എം മന്ത്രിമാർ ഇങ്ങനെ പെരുമാറിയാൽ പോലും സി പി ഐ മന്ത്രിമാർ പെരുമാറാൻ പാടില്ലാത്തതാണ്. കാരണം സി പി എമ്മും സി പി ഐയും ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളരാനിടയായ കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ഭാരതീയ സംസ്കാരത്തോടുള്ള ബന്ധമാണ്. ഭാരതീയ സംസ്കാരത്തിൽ അധിഷ്ഠിതമായ ഒരു വിപ്ലവ പ്രസ്ഥാനത്തെ സംഘടിപ്പിക്കുകയാണ് ഇന്ത്യൻ മണ്ണിൽ ചെയ്യേണ്ടത് എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നവരാണ് അന്നും ഇന്നും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ താഷ്കൻഡിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി എന്ന വാ എന്ന സി പി എം വാദത്തെ സി പി ഐ അംഗീകരിക്കാത്തത്. ഇന്ത്യൻ മണ്ണിൽ എന്നാണ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യോഗമുണ്ടായത്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ആറിനാണ്. അതേ ഞങ്ങൾ അംഗീകരിക്കുള്ളൂ എന്ന് പറയുന്നവരാണ്. ഇന്ത്യൻ മണ്ണിനും സംസ്കാരത്തിനും പേരുകേട്ടവരാണ് സി പി ഐക്കാർ. അതുകൊണ്ടാണ് എസ് എ ഡാങ്കെയെ പിളർപ്പിൻ്റെ കാലത്ത് വേദാന്തി കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിച്ചത്. അതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഭാരതീയ സംസ്കാരത്തെ വളരെ കൃത്യമായി മതനിരപേക്ഷമായി വ്യാഖ്യാനിച്ച് അടിസ്ഥാന വർഗത്തിൻ്റെ വിമോചന സ്വപ്നങ്ങൾ ഭാരതീയ സംസ്കാരത്തിലുണ്ട്. സ്വാമി വിവേകാനന്ദനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യയിൽ വിപ്ലവം സാധ്യമാണ് എന്നൊക്കെ പറഞ്ഞൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനമാണ് ഭാരതം എന്ന് കേൾക്കുമ്പോൾ, ഭാരതാംബ എന്ന് കേൾക്കുമ്പോൾ, ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമ്പോൾ എന്ന് കേൾക്കുമ്പോൾ അതിനോട് കലഹിക്കാം, സംവദിക്കാം. പക്ഷേ അതിനെ വെറുക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്യുന്നത് ഇന്ത്യൻ സംസ്കാരമല്ല. ഈ സംവാദവിരുദ്ധമായ ഒരു മനസ്സ് കേരളീയമല്ല എന്ന് മന്ത്രി പി പ്രസാദിനോട് വിനയപൂർവ്വം പറയേണ്ടി വന്നിരിക്കുന്നു. നന്ദി, നമസ്കാരം.